നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. തന്റെ മൂന്നാം സംരംഭമായ ഇഡലിക്കടയുടെ ചിത്രീകരണത്തിന്റെ തിരക്കിലാണ് ധനുഷ്. ചെന്നൈയിൽ വെച്ച് നടന്ന ഇഡലിക്കടയുടെ ഓഡിയോ ലോഞ്ചിൽ മകൻ ലിംഗയോടൊപ്പം വേദിയിൽ ചുവടുവെക്കുന്ന ധനുഷിന്റെ വീഡിയോ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. അച്ഛനും മകനും വേദിയിൽ ഒന്നിച്ച് ചുവടുവെച്ച നിമിഷങ്ങൾ ആരാധകരും ഏറ്റെടുത്തു. സംഗീത സംവിധായകൻ പ്രകാശ് കുമാറിനൊപ്പം ധനുഷ് ഉണ്ടായിരുന്നപ്പോഴാണ് ലിംഗ ഒപ്പം ചേർന്നത്. എൻജാമി തന്താനെ എന്ന ഗാനത്തിനാണ് ധനുഷും ലിംഗയും ചേർന്ന് ചുവടുവെച്ചത്. ഒരുമിച്ച് നൃത്തം ചെയ്ത ശേഷം ധനുഷ് മകന്റെ മുഖത്ത് തഴുകുന്നതും വീഡിയോയിൽ കാണാം. ലിംഗ അച്ഛന്റെ കാൽ തൊട്ട് വന്ദിക്കാൻ ശ്രമിക്കുമ്പോൾ ധനുഷ് മകനെ തടയുന്നുണ്ട്. നടൻ, സംവിധായകൻ, നിർമ്മാതാവ് തുടങ്ങിയ റോളുകളിൽ പ്രവർത്തിക്കുന്ന താരത്തിന് സ്വന്തം പേര് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് എന്താണെന്ന് അവതാരകൻ ചോദിക്കുന്നുണ്ട്. ആദ്യം ഓർമ്മ വരുന്നത് ഒരു നല്ല അച്ഛനായ തന്നെയാണെന്നായിരുന്നു ധനുഷിന്റെ മറുപടി. പല കാര്യങ്ങളിലും എന്നെക്കുറിച്ച് അഭിമാനിക്കുന്നുണ്ടെന്ന് പറയാൻ എനിക്കിഷ്ടമല്ല, പക്ഷേ ഞാൻ ഒരു നല്ല അച്ഛനാണെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും, അദ്ദേഹം പറഞ്ഞു. അച്ഛന്റെ വാക്കുകളോട് കൈയടിച്ച് ചിരിച്ചുകൊണ്ട് മകൻ പ്രതികരിക്കുന്നുണ്ട്. വണ്ടർ ബാർ ഫിലിംസിന്റെയും ഡോർ പിക്ചേഴ്സിന്റെയും സഹകരണത്തോടെയാണ് ഇഡലിക്കടയുടെ സംവിധാനവും നിർമ്മാണവും. ഒക്ടോബർ 1-ന് പുറത്തിറങ്ങുന്ന ചിത്രത്തിന്റെ നായകനും ധനുഷ് തന്നെയാണ്. നിത്യ മേനോൻ, അരുൺ വിജയ്, ശാലിനി പാണ്ഡെ, സത്യരാജ്, ആർ പാർത്ഥിപൻ, പി സമുദ്രക്കനി, രാജ്കിരൺ എന്നിവർ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു.